നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് ചുരുക്കി. ഉദാഹരണത്തിന് ഉമിനീര്, കഫം, അതുപോലെ കണ്ണിൽ മരുന്നൊറ്റിക്കൽ, സുഗന്ധം, പെർഫ്യൂംസ് ഉപയോഗിക്കുക, ഇഞ്ചക്ഷൻ, ഇത്തരം കാര്യങ്ങൾ കൊണ്ടൊക്കെ ഒന്നു മുറിയുമോ? എന്തൊക്കെയാണ് അതിൻ്റെ ഒരു?
അപ്പോൾ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഖുർആൻ തന്നെ പറഞ്ഞതുപോലെ ഭാര്യാഭർത്തൃബന്ധം, അതേപോലെ ഭക്ഷണം കഴിക്കൽ, വെള്ളം കുടിക്കൽ, ഇതുകൊണ്ടൊക്കെ നോമ്പ് മുറിയുന്നുള്ളത് ഖുർആൻ്റെ നെസ്സായിട്ട് നമുക്ക് കിട്ടും. എന്നാൽ അതിന് സമാനമായി ഇപ്പോൾ തീറ്റയും കുടിയുടെയും സമാനമായി നിൽക്കുന്ന പല സംഗതികളുണ്ട്. ഇപ്പോൾ ഗ്ലൂക്കോസ് ഇഞ്ചെക്ട് ചെയ്താൽ, ഡ്രിപ്പ് ഇട്ടാൽ നമ്മൾ വായിലൂടെ തിന്നാൻ കുടിക്കുകയൊന്നും ചെയ്യാനില്ല, പക്ഷെ അതിൻ്റെ എഫക്റ്റ് ആയിരിക്കും കിട്ടുക. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്താണ് പണ്ഡിതന്മാർ പറയുക. അതായത് വെള്ളം കുടിക്കുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനും പകരം വരുന്ന ഒരു സംഗതിയാണ് ഡ്രിപ്പ് ഇടുക എന്നുള്ളത്. അപ്പോൾ നോമ്പുകാരായിരിക്കും അത് ചെയ്യാൻ പറ്റുകയില്ല. പിന്നെ സ്വാഭാവികമായും മനുഷ്യൻ്റെ ശരീരത്തിന് ആവശ്യമായൊരു സംഗതിയാണ് ഉമനീര്. അത് അള്ളാഹു അതിനെ സംവിധാനിച്ചത്. അത് തുപ്പി തുപ്പി ചില നോമ്പുകാരിരിക്കുന്ന പരിസരം വൃത്തികേടാക്കുന്ന രീതിയിലും അവരുടെ വായിൽ ആകെ ഡ്രൈ ആയിട്ട് ഒന്നും സംസാരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ, അതൊരിക്കലും ഇസ്ലാം പറഞ്ഞ രീതിയല്ല. അതൊരു തനത്വ, ഒരു അതിവാദം, ഒരു തീവ്രത ആ വിഷയത്തിലുള്ള സംഗതിയായിട്ടാണ്. പിന്നെ ഈ കഫത്തെ സംബന്ധിച്ച് പണ്ഡിതന്മാരെ ചർച്ച ചെയ്യുമ്പോൾ കഫം പരമാവധി നമ്മൾ തുപ്പി പുറത്ത് കളയേണ്ടത്, നമ്മുടെ വായിലേക്ക് കഫമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് വിഴുങ്ങുകയല്ല. കാരണം അത് നോമ്പ് മുറിയുക എന്നതിനേക്കാൾ ആരോഗ്യപരമായ പല പ്രശ്നങ്ങളാണ് അവർ അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ശരീരത്തിൽ നിന്ന് പുറത്താ കളയുന്ന അതിൻ്റെ ഒരു വേസ്റ്റാണ്.
പുറത്തു പോയി
അതേപോലെ തന്നെ പല രോഗാണുക്കളും അതിലുണ്ടാകുന്നു, പല രോഗത്തിൻ്റെയും സാധ്യതകളുണ്ടാകും. അപ്പോൾ അത് നമ്മൾ ബോധപൂർവ്വം ഇറക്കാതെ തുപ്പിക്കളയാണ് വേണ്ടത്. അതല്ലാതെ ഉമിനീര് അകത്തു പോകുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഒലുവെടുത്ത വെള്ളം വായു കുലുക്കൊഴിയുമ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ തുപ്പി തുപ്പി അങ്ങനത്തെ ഒരു മാതൃക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തൊന്നും പഠിപ്പിച്ചിട്ടില്ല. പിന്നെ പെർഫ്യൂം, സുഗന്ധം പൂശുന്നത് ഇസ്ലാം പൊതുവേ സുന്നത്തായി പുരുഷന്മാർക്ക് പ്രേരിപ്പിച്ചതും പഠിപ്പിച്ചതായ സംഗതിയാണ്. നോമ്പുകാർക്കത് ചെയ്യരുത് എന്ന് പഠിപ്പിച്ചിട്ടില്ല. നേരെ മറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തുകയും ഉണർത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതുപോലെയെന്ന് വെച്ചാൽ ഒളുവെടുക്കുമ്പോൾ നന്നായി മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം, ബാലിഗ ഫിൽ ഇസ്തിൻഷാഖ് എന്ന് പ്രത്യേകം പറയുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹദീസിൽ തന്നെ കാണാം, ഇല്ലാ അൻ തകൂന സ്വായിമൻ, നോമ്പുകാരനാണെങ്കിൽ ഒഴികെ. അപ്പോൾ നോമ്പുകാരനാകുമ്പോൾ വല്ലാതെ മൂക്കിലേക്ക് വലിച്ചു കയറ്റണ്ടെന്നർത്ഥം. കാരണം അവിടെ പണ്ഡിതന്മാർ പറയുന്നത് മൂക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആമാശ ഉള്ളിലേക്ക് ഭക്ഷണം എത്തുന്നത് പോലെയുള്ള അതിനുള്ളൊരു റൂട്ടാണ്, ഒരു ചാനലാണ് വാസ്തവത്തിൽ മൂക്കും.
വായിലേക്ക് വരും
അതുകൊണ്ടാണല്ലോ നമുക്ക് രോഗികൾക്ക് ഭക്ഷണം വായിലൂടെ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ട്യൂബിട്ട് കൊടുക്കുന്നത്.
നമുക്ക്
അപ്പോൾ മൂക്കിൽ മരുന്നുറ്റിക്കുന്നതും മൂക്കിൽ വല്ലാതെ വെള്ളം കയറ്റുന്നതുമൊക്കെ ശ്രദ്ധിക്കണം, നോമ്പ് മുറിയാൻ സാധ്യതയുള്ള സംഗതിയാണ്.
ശ്രദ്ധിക്കും.
എന്നാൽ കണ്ണിൽ മരുന്നുറ്റിക്കുക, ഇപ്പം മൂക്കിൽ മരുന്നുറ്റിക്കണ്ട, നോമ്പാരായിരിക്കുക, കണ്ണിൽ ഉറ്റിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നാണ്. കാരണം അതിന് പ്രത്യേകം വിലക്ക് വന്നിട്ടില്ല. കണ്ണിലും ചെവിയിലുമൊക്കെ മരുന്ന് ഉറ്റിച്ച് അതിൻ്റെ ടേസ്റ്റ് നമ്മുടെ തൊണ്ടയിലേക്ക് ചിലപ്പോൾ വരാം. ചില ഐ ഡ്രോപ്സിൻ്റെയൊക്കെ കയ്പും അതിൻ്റെ രുചിയും ഒക്കെ വന്നാൽ ഇറക്കാതെ നമ്മൾ തുപ്പിക്കളഞ്ഞാൽ മതി. മരുന്ന് ഉറ്റിച്ചു എന്നുള്ളത് കൊണ്ട് നോമ്പ് മുറിയുകയില്ല.
നോമ്പ് മുറിയും.